ഞങ്ങൾക്ക് മനസ്സിലായി ഇവന് പിന്നെ ഒരു 2 മണിക്കൂറോളം ഇവന് മസിൽ കയറിയിട്ട് പിന്നെ ഓന് നടക്കാൻ വയ്യ. ഓന് ഏറ്റി നടക്കൽ എന്തായാലും കഴിയൂല. അതിൽ ഓന് പിന്നെ ഓന് BP കുറഞ്ഞു ആ മസിൽ കയറി കൂടി. അതിൽ ഞങ്ങൾ പറഞ്ഞു ഇനി ഇവിടെ സ്റ്റേ ചെയ്യാം.
അപ്പൊ ഇന്ന് രാവിലെയാണ് അവിടെ കയറി പാറ
അതിലവിടെ സ്റ്റേ ചെയ്തു. രാവിലെ നീച്ചപ്പോ ഞങ്ങള് ഇതെന്താ വെച്ചാല് താഴത്തേക്ക് പോകണമെങ്കിൽ ഇനി എന്ത് ചെയ്യണം? ഇവന് BP കുറയോ മസിൽ കയറോന്നും അറിയില്ല. 10-12 കിലോമീറ്റർ പോകണം. മേലക്കാണെങ്കിൽ ഒരു 3 കിലോമീറ്റർ ഉള്ളൂ എന്ന് നമുക്കൊരു ഐഡിയ ഉണ്ട്. ഞാനാണ് റൈസാണ്, കുഴപ്പമൊന്നുമില്ല, സേഫാണ്. അതായത് ഇന്നലെ ഞങ്ങൾക്കൊരു ബോഡി അവിടെ നിന്ന് കിട്ടിയിരുന്നു. അപ്പൊ ഒരു ബോഡി കിട്ടിയപ്പോ ഞങ്ങൾക്ക് തോന്നി മേലക്ക് ഒരുപാട് ബോഡികൾ ഉണ്ടാവും കരുതി കണ്ട് അങ്ങനെ പോകുന്നതാണ്. അങ്ങനെ പോകുന്നൊരു 10-12ഓളം കിലോമീറ്റർ പോകുന്നപ്പോ ഒരാൾക്ക് പ്രഷർ കുറഞ്ഞു. പ്രഷർ കുറഞ്ഞപ്പോ പിന്നെ നമുക്ക് താഴോട്ട് പോകാൻ പറ്റാത്ത അവസ്ഥയായി. അപ്പൊ അതിനൊരു 4 മണി 5 മണി ആയിക്കണ്. ഓന്റെ പ്രഷർ ഒന്ന് റെഡി ആയപ്പോ അതിന് 7 മണി ആയിക്കണ്. അപ്പൊ ഞങ്ങൾക്ക് അവിടെ സ്റ്റേ അടിക്കേണ്ടി വന്നു. അങ്ങനെ ഇന്നലെ നൈറ്റ് ഞങ്ങൾ സാറേ അവിടെ സ്റ്റേ അടിച്ചു.